എൻ്റെ പേര് ബെന്നി. ഞാനിപ്പം കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാലിൽ നിന്ന് വരുന്നു. ആദ്യം തന്നെ ഞാൻ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയത് തന്നെ മാതാവിൻ്റെ ഒരു സംരക്ഷണം കൊണ്ടാണ്. കാരണം ഇന്നലെ ഇതേ സമയത്ത് ഞങ്ങൾ ട്രെയിനിൽ ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്നറിയാതെ പിന്നെ ട്രെയിൻ പിടിച്ചിട്ടിരിക്കുമായിരുന്നു. തൃശ്ശൂർ വെള്ളപ്പൊക്കം ഉണ്ടായി, മണ്ണിടിഞ്ഞു. ഞങ്ങൾ ഒരു സമയത്ത് ഞങ്ങൾ തിരിച്ചു പോകും, മാതാവിനെ കാണാതെ തിരിച്ചു പോകും എന്നുള്ള അതിൽ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയതിൽ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ ഇപ്പോൾ UK ലണ്ടനിലടുത്തുള്ള ഒരു കേംബ്രിഡ്ജിലുള്ളൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ വൈഫ് ചെംസ്ഫോർഡിലുള്ള ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന സാക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ എൻ്റെ മൂത്ത രണ്ട് മക്കളാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ആൺകൊച്ചിന് വേണ്ടിയിട്ട് ഒത്തിരി ആഗ്രഹിച്ചു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് UK-യിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബാംഗ്ലൂരായിരുന്നു ഞങ്ങൾ ജോലി ചെയ്തതും വർക്ക് ചെയ്തുകൊണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം വൈഫ് ജോലിക്ക് പോകുന്നില്ലായിരുന്നു. അപ്പോൾ അവൾ OETക്ക് വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. OET അപ്പം അവൾ മാതാവിനോട് പ്രാർത്ഥിച്ച്, ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ കൃപാസനത്തിനെക്കുറിച്ച് കേട്ടു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അവൾക്ക് OET അവൾ ആദ്യ ചാൻസിൽ തന്നെ അവൾ പാസ്സായി. അതൊരു വലിയ അത്ഭുതമായിരുന്നു. അപ്പോൾ അവൾക്ക് മാതാവ് അന്ന് മുതലേ ഉറച്ച വിശ്വാസം കൊടുത്തു. എനിക്ക് അപ്പോൾ അത്ര വലിയ ഒരു ഞാൻ അത് കാര്യമാക്കി എടുത്തില്ല. അപ്പം ഞാൻ OET പാസ്സായി കഴിഞ്ഞ് ഇവിടെ എറണാകുളത്തൊരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വന്നു. ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പം അവൾ പറഞ്ഞു എന്നോട്, ആലപ്പുഴ അടുത്താണ്, നമുക്ക് കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇൻ്റർവ്യൂ അത് കഴിഞ്ഞ് ഇവൾ കുഞ്ഞായിരുന്നു ആ സമയത്ത്, ഒരു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇവളെയും കൊണ്ട് അറിയാമല്ലോ, പിന്നെ യാത്ര വീണ്ടും ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട്. അപ്പം ഞങ്ങൾ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇവൾ വന്നു കഴിഞ്ഞപ്പം സമയം വൈകുന്നേരമായി. ഞങ്ങൾക്ക് വൈകുന്നേരം തിരിച്ച് ബസ്സിന് പോകണം. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി അവരോട് ചോദിച്ചു, ഇനി നിങ്ങൾക്ക് ആലപ്പുഴ പോയിട്ട് വരാൻ സമയമില്ല എന്ന് അവർ തീർത്ത് പറഞ്ഞു. പോയിട്ട് വരാനുള്ള സമയമില്ല, നിങ്ങൾക്ക് ബസ് മിസ്സാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങി, ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ എവിടുന്നാണെന്നറിയില്ല, അപ്പോൾ ഒരു ബസ്, ഒരു ഊബറിൻ്റെ ഒരു ടാക്സി അവിടെ വന്നു നിന്നു. അപ്പോൾ ഞാൻ വെറുതെ അയാളോട് ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഇവിടുന്ന് ആലപ്പുഴ പോയിട്ട് വരാൻ സമയമുണ്ടോ, എനിക്ക് ഇത്ര മണിക്കാണ് ബസ്സെന്ന് പറഞ്ഞു. എനിക്കറിയില്ല അയാൾ എവിടുന്ന് വന്നെന്ന്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു കുഴപ്പമില്ല, ഞാൻ പോയിട്ട് കൊണ്ടുവരാം, എനിക്കറിയാം ഞാൻ പോകുന്നതാണ്, ഞാൻ ഇപ്പോഴവിടെ പോയിട്ട് വന്നതാണ്, തിരക്കില്ല, കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അത് വിശ്വസിച്ചു. ഞങ്ങൾ അന്നേരം അവിടുന്ന്, എനിക്ക് അന്നേരം എന്താ അറിയില്ല, അവിടെ നിന്ന് തോന്നി. ഞങ്ങൾ അന്നേരം കാറിൽ കയറി ഇവിടെ വന്നു. വൈകുന്നേരമായി, വൈകുന്നേര സമയമാണ്, ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് അന്ന് ഇതുപോലെ അല്ലായിരുന്നു, വേറൊരു സിറ്റുവേഷൻ ആയിരുന്നു ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈം വരുമ്പോൾ. അപ്പോൾ ഇവിടെ വന്ന് പള്ളി കയറി പ്രാർത്ഥിച്ചു, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവക്ക് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി സമയം കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോവുക. ഞങ്ങൾ പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി പോകുമ്പോൾ ഒരു സിസ്റ്റർ ഇറങ്ങി വന്നു. ഞാൻ അറിയില്ല, സിസ്റ്റർ വന്നിട്ട് ചോദിച്ചു, മോളെ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ ഉടമ്പടിക്ക് വേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഉടമ്പടി സമയം കഴിഞ്ഞു. പക്ഷേങ്കിൽ സിസ്റ്റർ അവളെ കൂട്ടിക്കൊണ്ട് പോയി അവൾക്ക് അന്ന് ഉടമ്പടി കൊടുത്തു.
അത് അവളുടെ വിശ്വാസമാണ്. ഞാൻ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ യാത്ര എനിക്കിപ്പോഴും മാതാവിൻ്റെ അത്ഭുതമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് UK-ലോട്ട് പോയി. ഞാൻ പിള്ളേരെയും കൊണ്ട് പിന്നെ പോയി അവിടെ ചെന്നു. ആദ്യം തുടക്കത്തിൽ എനിക്ക് ബാംഗ്ലൂർ നല്ല ജോലി ഉണ്ടായിരുന്നു. ഞാൻ ആ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ UK-ക്ക് പോയത്. അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ആദ്യം ഒരു ഞാൻ സ്ട്രഗിൾ ചെയ്തു ശരിക്കും. കാരണം നമ്മുടെ കാലാവസ്ഥ, പിള്ളേരെയും കൊണ്ട് ഞാൻ പലവട്ടം തിരിച്ചു പോരാൻ വേണ്ടിയിരുന്നതാണ്. ഇവള് ഞാൻ തിരിച്ചു പോരും പിള്ളേരെയും കൊണ്ടെന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെങ്കിൽ അവളെ പ്രാർത്ഥന കൊണ്ടാണോന്നറിയില്ല, ഞങ്ങളിപ്പം അവിടെ സെറ്റിലായി. അതിനുശേഷം ഇപ്പം ദൈവം അനുഗ്രഹിച്ച് എനിക്കൊരു നല്ല ജോലി. ഞാനൊരു മലയോര ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. പക്ഷേ ഞാനൊരു ഇൻ്റർനാഷണൽ കമ്പനിയിൽ ഞാനൊരു നല്ല ഒരു എഞ്ചിനീയർ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആളാണിപ്പം കേംബ്രിഡ്ജിൽ. അതുപോലെ തന്നെ ഇപ്പം അവിടെ ചെന്നിട്ട് എനിക്ക് നല്ലൊരു വീട് വാങ്ങാൻ പറ്റി. അതുപോലെ എനിക്കൊരു മോനെ മാതാവ് തന്നു. ഇത് ഈ സമയത്തെല്ലാം വീട് വാങ്ങുന്നതും കൊച്ചുണ്ട് ഇവൾ പ്രഗ്നൻ്റ് ആവുന്നതും എൻ്റെ പുതിയ ജോലി കിട്ടുന്നതും എല്ലാം ഒരു സമയത്തായിരുന്നു. കഴിഞ്ഞ വർഷം അതുപോലെ ഇവൾക്ക് പിന്നെ ഒരു അവിടുത്തെ UK-യിലെ ഒരു ഗ്രാമർ സ്കൂൾ എന്ന് പറഞ്ഞ ഒരു അവിടുത്തെ ഉയർന്ന സ്കൂളാണ്. അതിനുവേണ്ടി ഇവൾ എക്സാം പ്രിപ്പയർ ചെയ്യുകയാണ്. എക്സാമിൻ്റെ റിസൾട്ട് വരുന്നു സെപ്റ്റംബറിൽ, ഓഗസ്റ്റിൽ വീട് വാങ്ങുന്നു. ഇവളുടെ ഡെലിവറി ഡിസംബറിൽ. ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ആ സമയത്ത്. എൻ്റെ ജോലി റിസ്കിൽ നിന്ന സമയത്ത്, എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എല്ലാം ആ സമയത്ത് ഞങ്ങളെ ഫാമിലി എൻ്റെ ഉറക്കമില്ലാത്തൊരു രാത്രികളായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം മാതാവ് ഞങ്ങളെ കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളിതെല്ലാം വിജയകരമായി ഞങ്ങൾ പൂർത്തീകരിച്ചു. അതുപോലെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഞങ്ങൾക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുവാണ്. പലരും എന്നോട് ചോദിച്ചു, ഇപ്പോൾ പോകണോ, ഇപ്പോൾ പോകണോ, നീ വലിയ റിസ്ക്കാണ് എടുക്കുന്നത്, ഇപ്പോൾ പോകണോ, ഈ പിള്ളേരെയും കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് പോകണമെന്ന് ചോദിച്ചു. ഞാൻ ഇറങ്ങി തിരിച്ചു. ഞങ്ങൾ ഇന്നലെ വീണ്ടും ഞങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റി. അത് വലിയൊരു സാക്ഷ്യമാണ്. കഴിഞ്ഞ വർഷം 2 വർഷം മുന്നേ ലീവിന് വന്നപ്പം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അത് എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ വിശ്വാസക്കുറവുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് പനി പിടിച്ചു. ഞാനൊരു പറ്റിയാൽ പോകാം എന്നായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു. ഞങ്ങൾക്ക് വരാൻ പറ്റി. എന്താ പറയുക, പിന്നെ എൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നവരോടും, ഞാനൊരു എന്താ പറയുക, ഒരു എഞ്ചിനീയർ ആയതുകൊണ്ട് ഒരു ടെക്നോളജി റിലേറ്റഡ് ആൾക്കാരോടാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ അവരോട് വിശ്വാസം ഇത് പറഞ്ഞു പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലരും കൃപാസനത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നവരാണ്. അവരോടത്ത് സംസാരിക്കാൻ ഞാൻ എൻ്റെ അനുഭവം ഞാൻ എല്ലാവരോടും ഷെയർ ചെയ്യാറുണ്ട്. പലരും വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ഒരു ഞാൻ ആരോടും അങ്ങനെ ഇപ്പോൾ ഷെയർ ചെയ്യാറില്ല. പക്ഷേ എനിക്ക് പിന്നെ എന്താ പറയുക, ഞാൻ പല രീതിയിൽ ഞാൻ ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. ഞാനൊരു എന്താ പറയുക, ഒരു ഒരു പെങ്കൊച്ചിനെ ഞാൻ എന്താ പറയുക, അവൾ ചികിത്സാ സഹായവും പഠിക്കാനുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ അവിടുന്ന് ചെയ്യുന്നുണ്ട്. എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇവിടെ ഉണ്ട്. എല്ലാത്തിനും മാതാവിന് നന്ദി. ഇവിടെ വരാൻ സാധിച്ചതിൽ, ഇന്നിവിടെ നിൽക്കാൻ സാധിച്ചതിൽ പ്രത്യേകിച്ച് നന്ദി പറയുന്നു.
രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 20:5 നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഞാൻ നിന്റെ കണ്ണീര് കാണുകയും നിന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ബെന്നി ജോൺ എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. ഈ സാക്ഷ്യത്തിൽ ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു എങ്ങനെയാണ് തൻ്റെ എല്ലാ കാര്യങ്ങളിലും ഏറെ പ്രത്യേകമായിട്ട് ഓരോ കാര്യങ്ങളും വീടും ഭാര്യയുടെ പ്രസവവും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ എങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയിച്ചതെന്നും പരിശുദ്ധ അമ്മയുടെ വലിയ സഹായം ലഭിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് ഇവരുടെ ജീവിതം മാറിയതെന്നും ഈ സഹോദരങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു. OET പാസ്സായപ്പോഴാണ് താൻ കൃപാസനത്തിലേക്ക് വരുന്നതും അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും ശേഷം ഉടമ്പടി എടുക്കുവാനായിട്ട് തോന്നുന്നതും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതും. പ്രിയമുള്ളവരെ, വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിതത്തിൻ്റെ തലങ്ങളിൽ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ തിരിച്ചറിയുക, ഏതു സാഹചര്യമായാലും ദൈവനിയോഗമാണ് നിങ്ങളിവിടെ കൊണ്ടുവന്ന് എന്നുള്ള വലിയ തിരിച്ചറിവിലേക്കും ബോധ്യത്തിലേക്കും നമ്മൾ കടന്നു വരിക. അങ്ങനെ ആ വലിയ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളായിട്ട് മനുഷ്യരായിട്ട് മാറിത്തീരുന്നത്. പ്രിയമുള്ളവരെ, ഈ സഹോദരങ്ങളോട് ചേർന്ന് ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.